കേരളത്തിലെ വോട്ടർ പട്ടികയിൽ യുവ വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ശരാശരിയിൽ രാജ്യത്ത് ഒന്നാമതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ യുവ വോട്ടർമാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. മൂന്ന് ലക്ഷത്തിലധികം നവ വോട്ടർമാരാണ് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുന്നതിനായി തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയ്ക്ക് ശേഷം മൂന്ന് ലക്ഷത്തി എൺപത്തി എണ്ണായിരം വോട്ടർമാരാണ് പുതുതായി ചേർന്നിട്ടുള്ളത്. പതിനെട്ട് മുതൽ പത്തൊമ്പത് വയസ്സ് പ്രായമുള്ള സമ്മതിദായകരാണ് യുവ വോട്ടർമാരുടെ വിഭാഗത്തിലുള്ളത്. ഹ്രസ്വകാലയളവിനുള്ളിൽ യുവ വോട്ടർമാരുടെ എണ്ണത്തിൽ ഉണ്ടായ ഈ വർധനവ് ശരാശരി അടിസ്ഥാനത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാമതാണ്. ചീഫ് ഇലക്ടറൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രചാരണ പരിപാടികളും ജില്ലാ ഇലക്ഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ജില്ലാ തലങ്ങളിൽ നടത്തിയ പ്രചാരണവുമാണ് യുവാക്കളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാക്കിയതെന്നാണ് വിലയിരുത്തൽ. സോഷ്യൽ മീഡിയ മുഖേനയും കോളേജുകൾ, സർവകലാശാലകൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിലും വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വോട്ടുവണ്ടി പ്രചാരണ വാഹനം സംസ്ഥാനത്തെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തി. വോട്ടർ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി ചീഫ് ഇലക്ടറൽ ഓഫീസറുടെയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കി ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ അപ്ലോഡ് ചെയ്ത പോസ്റ്റുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പ്രചാരണ രീതികളിൽ സ്ഥാനാർത്ഥികൾ സ്വീകരിച്ച വേറിട്ട രീതികളും ഇതിന് പ്രധാന കാരണമായെന്ന് പറയാം. യുവ വോട്ടർമാർക്കിടയിൽ ആവേശം പകരുന്ന തരത്തിൽ നിരത്തിലിറങ്ങിയാണ് നേതാക്കളുടെ വോട്ട് പിടിക്കൽ. പഴയ അടവ് പോരാ, നാടോടുമ്പോൾ നടുവയോട്ടണമെന്ന ആറ്റിറ്റ്യൂഡിലാണ് നേതാക്കൾ. അതായത് പോസ്റ്ററുകളിൽ പഴയതുപോലെ വടി പോലെയുള്ള ഫോട്ടോകൾ വേണ്ട എന്നാണ് സ്ഥാനാർത്ഥികളുടെ പക്ഷം. പകരം തരംഗമായ കാൻഡിഡ് ഫോട്ടോകളാണ് പോസ്റ്ററുകളിൽ ഇടം പിടിക്കുന്നത്. പോസ്റ്റ് ചെയ്തെന്ന് തോന്നുകയുമില്ല. അനങ്ങുന്നതിനിടെ ഫോട്ടോ എടുക്കും, കണ്ടാൽ നാച്ചുറൽ. ഇതിനിടെ സോഷ്യൽ മീഡിയ വഴി സെക്കൻഡുകൾ കൊണ്ട് പായുന്ന റീൽസുകളുമുണ്ട്. അടിമുടി ന്യൂജൻ പ്രചാരണ രീതിയാണ് സ്ഥാനാർത്ഥികൾ അവലംബിച്ചിരിക്കുന്നത്. കാൻഡിഡ് സ്റ്റൈൽ ന്യൂജൻ പിള്ളേർക്ക് വീക്ക്നെസ് ആയതോടെയാണ് സ്ഥാനാർത്ഥികളും ആ വഴിക്ക് തിരിഞ്ഞത്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലുള്ളതിന് പകരം ചിരിച്ചുകൊണ്ടുള്ള ആംഗിളുകൾ വേണം. കൈവീശി നടന്നു വരും പോലെ തോന്നണം. കൈകൂപ്പിയുള്ള നിൽപ്പ് കണ്ടാൽ ആരും വോട്ട് ചെയ്തു പോകും. നാട്ടുകാർക്കിടയിൽ നിന്ന് സംസാരിക്കുമ്പോഴും പ്രായമായവരെ കെട്ടിപ്പിടിക്കുമ്പോഴും തട്ടുകടയിൽ കയറി ചായ കുടിക്കുമ്പോഴുമെല്ലാം കൂടെ നടന്ന് പകർത്തണം. നഗരത്തിലേക്കും ഗ്രാമത്തിലേക്കുമായി വെവ്വേറെ പോസ്റ്ററുകൾ വേണം. നഗരത്തിൽ അല്പം റിച്ചും ഗ്രാമത്തിൽ അല്പം ദരിദ്രവും ആകാം. ഫീൽ ചെയ്യണമത്രേ. സ്ഥാനാർത്ഥിയുടെ മാസ് എൻട്രി കാണിക്കാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടെയുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യും വിധം സൈസ് കുറച്ച് റെഡിയാക്കണം. അതിനായി ഹെലിക്യാമും ഉപയോഗിക്കാം. സംഗതി കളറാകണം. ഇതിലൂടെ ലാഭമുണ്ടാകുന്നത് ആർക്കൊക്കെയാണെന്ന് അറിയണ്ടേ? ഫോട്ടോഗ്രാഫർമാർക്ക് രാശി. നോമ്പുകാലമായതിനാൽ കല്യാണങ്ങളില്ല. ഓഫ് സീസണിൽ കാര്യമായ കല്യാണവർക്കില്ലാതെ നട്ടം തിരിയുന്നതിനിടെ ഇലക്ഷൻ വന്നത് ഫോട്ടോഗ്രാഫർമാർക്കും ഗുണമായിരിക്കുകയാണ്. പാർട്ടി പ്രവർത്തകരായ ഫോട്ടോഗ്രാഫർമാർ ഉണ്ടെങ്കിലും പ്രൊഫഷണലുകൾക്കാണ് ഡിമാൻഡ് ഇപ്പോൾ. ഫോട്ടോയും വീഡിയോയും എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിനാണ് ഇവർ കൊട്ടേഷൻ എടുക്കുന്നത്. സജ്ജീകരണം കൂടുമ്പോൾ അത് ലക്ഷ്യത്തിലേക്കെത്തും. സ്ഥാനാർത്ഥികളെല്ലാം വോട്ട് പിടുത്തത്തിനൊപ്പം ഫോട്ടോ പിടുത്തത്തിന്റെയും തിരക്കിലാണ്. അതോടൊപ്പം തന്നെ പി ആർ ടീമും പണി അടിപൊളിയായി ചെയ്യുന്നു. മൂന്ന് സ്ഥാനാർത്ഥികൾക്കുമൊപ്പം പി ആർ ടീമുണ്ട്. ഫോട്ടോകളും വീഡിയോകളും ഒപ്പാൻ മൂന്നിലേറെ ക്യാമറ ടീമും. ഉടനടി ഫോട്ടോയും വീഡിയോയും സോഷ്യൽ മീഡിയകളിൽ നിറയും. സ്റ്റാറ്റസ് ഇട്ടും പേജുകളിൽ നിറച്ചും ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്തും പരമാവധി പ്രചാരണം സാധ്യമാക്കും. ഇതുപോലെ യുവാക്കളെ പിടിച്ചു നിർത്താൻ. News desk, Kerala Kaumudi.